ഇപ്പോൾ കോൺഗ്രസ് വക്താവ് അനൂപ് വി ആർ കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ അനൂപ്, ഇന്നലെ നടന്നിരുന്ന കാര്യങ്ങൾ അത് വളരെ ഞെട്ടിപ്പിക്കുന്നത് തന്നെയാണ്. പോലീസിന്റെ ഭാഗത്തു നിന്ന് അതിക്രൂരമായിട്ടുള്ളൊരു മർദ്ദനം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. ഷാഫി പറമ്പിലിന് അതി ദാരുണമായിട്ട് തന്നെയാണ് പരിക്കേറ്റിരിക്കുന്നത്. ഇന്നലെ ഈ സംഘർഷം നടക്കുമ്പോഴൊക്കെ തന്നെയും ഇതുമായി ബന്ധപ്പെട്ട് ഷാഫി ചോരയൊലിച്ച് നിൽക്കുന്ന ആ ചിത്രങ്ങൾ വരെ അത് ഭരണപക്ഷം അതൊരു ആയുധമാക്കിയോ അല്ലെങ്കിൽ അതിന് ട്രോളുകൾക്കൊക്കെ തന്നെയും എൽ ഡി എഫ് ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. പലപ്പോഴായിട്ട് പല ട്രോളുകൾക്കും അതുപോലെ തന്നെ ഈ പരിക്ക് പറ്റിയത് അവിടെ വെച്ചല്ല മുതലായ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ ദൃശ്യങ്ങൾ അത് പുറത്തു വന്നതോടെയാണ് ഈ വിവരങ്ങൾ എല്ലാവരും മനസ്സിലാകുന്നത്. പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത് അതിക്രൂരമായിട്ടുള്ള, നമ്മൾ ആ ദൃശ്യത്തിൽ കാണാം, എത്തി വലിഞ്ഞാണ് ഷാഫിയെ തന്നെ ലക്ഷ്യം വെച്ച് ഈ പോലീസ് ഉദ്യോഗസ്ഥർ അദ്ദേഹത്തെ ആക്രമിക്കുന്നത്. ഇതിൽ നിന്നൊക്കെ തന്നെ മനസ്സിലാകുന്നത് സംഘടിതമായിട്ടുള്ള പോലീസിന്റെ ഭാഗത്തു നിന്നുള്ളൊരു അക്രമം, അത് ഷാഫിയെ തന്നെ ടാർഗറ്റ് ചെയ്ത് തന്നെ തന്നെ നടത്തിയിരിക്കുന്ന ഒരു അക്രമം എന്ന് തന്നെയല്ലേ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായും അതിനെക്കുറിച്ച് നമ്മൾ അധികം വിശദീകരിക്കേണ്ട കാര്യമില്ല. ആ ദൃശ്യങ്ങൾ സ്വയം സംസാരിക്കുന്നുണ്ട്. എന്താണ് പേരാമ്പ്രയിൽ സംഭവിച്ചത്? പേരാമ്പ്രയിൽ നാല് പതിറ്റാണ്ടായി എസ് എഫ് ഐയുടെ ആധിപത്യം തുടരുന്ന ഒരു കോളേജിൽ ആ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പ് K S U M S F സഖ്യം യു ഡി എസ് എഫ് മുന്നണി വിജയിക്കുകയാണ്. നാല് പതിറ്റാണ്ട് നീണ്ട ഒരു കോളേജിലെ കുത്തക തകർന്നതിൽ പരിഭ്രാന്തരായാണ് പാർലമെന്റ് അംഗത്തിന്റെ മൂക്കിൽ നിന്ന് ചോര വരുത്തുന്ന തരത്തിലേക്കുള്ള പ്രകോപനത്തിലേക്ക് സി പി എം വരുന്നത്. അതിനുള്ള മറുപടി ഷാഫി പറമ്പിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇതിലും വലിയ പരാജയങ്ങൾ പേരാമ്പ്രയിൽ സി പി എമ്മിനെ കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. സി പി എം എല്ലാ കാലത്തും വെച്ച് പുലർത്തിയിരുന്ന ഒരു സമീപനത്തിന്റെ തുടർച്ചയാണ് രാഷ്ട്രീയ എതിരാളികളെ തിരഞ്ഞുപിടിച്ച് മർദ്ദിക്കുക, എന്നിട്ട് അതിനുശേഷം അവരെ സംഘടിതമായി പരിഹസിക്കുക എന്ന് പറയും. പക്ഷെ ഇത് തുറന്നു കാട്ടപ്പെട്ടിരിക്കുന്നു. കേരളത്തിലെ സി പി എം പൊതുമധ്യത്തിൽ കൂടുതൽ എക്സ്പോസ്ഡ് ആയിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അതേപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്ന ആ ഒരു പെരുമാറ്റം നമുക്കത് വളരെ കൃത്യം തന്നെയാണ്. അത് മറ്റാർക്കോ വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ഉപകരണമായിട്ട് തന്നെ മാറി എന്നുള്ള ഒരു കാര്യം. അങ്ങനെ ഒരു സംഘർഷം ഉണ്ടാകുന്നു, അല്ലെങ്കിൽ ജയവും തോൽവിയും സംബന്ധിച്ച് നടന്നിരുന്ന ഒരു സംഘർഷത്തിൽ അത് പോലീസിന്റെ ഇടപെടൽ ഉണ്ടാകുന്നു. കൃത്യമായിട്ട് അത് കോൺഗ്രസ് നേതാക്കൾക്കെതിരെയുള്ള അല്ലെങ്കിൽ അത് വളരെ വലിയൊരു അക്രമത്തിലേക്കൊക്കെ പോകുന്നുണ്ട്. അത് ഷാഫി അടക്കം പറയുന്നുണ്ട്, ഇത് ആരുടെ അല്ലെങ്കിൽ ആരുടെ പോലീസാണ് എന്നുള്ളൊരു കാര്യത്തിൽ തന്നെ അത് കൃത്യമായിട്ട് തന്നെ മനസ്സിലാകുന്നുണ്ട് എന്നുള്ളൊരു കാര്യം.
അതെ, അതൊരു പുതിയ കാര്യമല്ലല്ലോ. ഈ കഴിഞ്ഞ ഒമ്പത് വർഷമായി കേരളത്തിലെ പോലീസ് സി പി എമ്മിന്റെ ഒരു ഉപകരണമായാണ് പ്രവർത്തിച്ചിരുന്നത്. രാഷ്ട്രീയ എതിരാളികളെ തെരഞ്ഞെടുത്ത് മർദ്ദിക്കുക, അവർക്കെതിരെ കേസുകൾ ചാർജ് ചെയ്യുക, അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. പക്ഷേ അതിനെതിരെ വലിയ പ്രതിഷേധങ്ങൾ ഉയർന്നു വരുന്നുള്ള കാര്യം സംശയമില്ല. ഇത് ആത്യന്തികമായി സി പി എമ്മിന്റെ ഭരണത്തെ ജനങ്ങൾ തൂത്തെറിയുന്ന ഭരണമാറ്റം ഉണ്ടാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കും.
അതെ, വളരെ നന്ദിയുണ്ട് അനൂപ് ഈ അവസരത്തിൽ പ്രതികരിച്ചത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.